വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിൽ ചരിത്രം കുറിച്ച MSC Mia. ഏഷ്യയെയും യൂറോപ്പിനെയും ബന്ധിപ്പിക്കുന്ന ജെയ്ഡ് സർവീസിന്റെ ഭാഗമായ ആദ്യ കപ്പൽ ഞായറാഴ്ച പുലർച്ചെ ബർത്തിൽ അണഞ്ഞു. വിഴിഞ്ഞത്തേക്ക് വരുന്ന ജെയ്ഡ് സർവീസിലുൾപ്പെട്ട രണ്ടാമത്തെ കപ്പൽ MSC Mirjam തിങ്കളാഴ്ച ബർത്തിലെത്തും. ആഗോള ഷിപ്പിംഗ് ശൃംഖലയിൽ വിഴിഞ്ഞം കൂടി ഉൾപ്പെടുന്നതിന്റെ നാഴികക്കല്ലായാണ് ഇതിനെ കാണുന്നത്. ഇത് ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള വ്യാപാരത്തിൽ ഒരു സുപ്രധാന ലിങ്കായി മാറും. കഴിഞ്ഞ ദിവസം പുലർച്ചെ 2:25-ന് മലയാളി ക്യാപ്റ്റൻ നിർമ്മൽ സക്കറിയാണ് മിയയെ ബർത്തിലേക്ക് എത്തിച്ചത്. 20,000-ത്തിലേറെ കണ്ടെയ്നറുകളുമായി വിഴിഞ്ഞത്തെത്തിയ കപ്പലിൽ നിന്ന് 3000-ത്തോളം കണ്ടെയ്നറുകളുടെ നീക്കം നടക്കും. കൂറ്റൻ കപ്പലിന് 399.99 മീറ്റർ നീളവും 62 മീറ്റർ വീതിയും 16 മീറ്റർ ഡ്രാഫ്റ്റുമുണ്ട്. 1.97 ലക്ഷം ടൺ വഹിക്കാനുള്ള ശേഷിയുള്ള ഇതിന് 23,756 TEU വഹിക്കാനാകും. ദക്ഷിണ കൊറിയയിലെ ബുസാൻ തുറമുഖം, ചൈനയിലെ നിങ്ബോ ഷുഷാൻ തുറമുഖം, ചൈനയിലെ ഷാങ്ഹായ് തുറമുഖം, ചൈനയിലെ തന്നെ യാൻറ്റിയാൻ തുറമുഖം, സിംഗപ്പൂർ തുറമുഖം എന്നിവിടങ്ങളിൽ നിർത്തി വിഴിഞ്ഞത്തെത്തുന്നതിന് മുൻപ് ചൈനയിലെ ക്വിങ്ദാവോ തുറമുഖത്ത് നിന്ന് അതിന്റെ യാത്ര ആരംഭിച്ചു. 2 ദിവസം മുൻപ് പുറംകടലിൽ നങ്കൂരമിട്ടിരുന്ന MSC Mia berth ഒഴിവ് ലഭിക്കാത്തതിനെ തുടർന്നാണ് അടുക്കാൻ വൈകിയത്. ജെയ്ഡ് സർവീസ് ഭാഗമായി സിംഗപ്പൂരിൽ നിന്ന് പോർച്ചുഗലിലേക്കുള്ള യാത്രാമധ്യേ MSC Mia അടുക്കുന്ന ഏക തുറമുഖമാണ് വിഴിഞ്ഞം. കണ്ടെയ്നർ നീക്കം പൂർത്തിയാകുന്ന മുറയ്ക്ക് പോർച്ചുഗലിലേക്ക് യാത്ര തുടരുമെന്നും അറിയിച്ചിട്ടുണ്ട്. ജെയ്ഡ് സർവീസ് ഭാഗമായി 18-നാണ് മൂന്നാമത്തെ കപ്പൽ വിഴിഞ്ഞത്തെത്തുക. കപ്പൽ സ്പെയിനിലെ വലൻസിയ തുറമുഖത്തേക്കുള്ള യാത്ര തിങ്കളാഴ്ച പുറപ്പെടും. ഒടുവിൽ സ്പെയിനിലെ ബാഴ്സലോണ തുറമുഖത്തും ഇറ്റലിയിലെ ജിയോയ ടൗറോ തുറമുഖത്തും എത്തിച്ചേരും. അതേസമയം വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം ഒന്നാം ഘട്ടത്തിൽ 10 ലക്ഷം കണ്ടെയ്നർ നീക്കമെന്ന ലക്ഷ്യം മറികടക്കും. ജൂലൈ 11 മുതൽ മാർച്ച് 8 വരെ എത്തിയ 202 കപ്പലിൽ നിന്ന് മാത്രം 4.02 ലക്ഷം കണ്ടെയ്നറാണ് കൈകാര്യം ചെയ്തത്. ജനുവരി 11 മുതൽ ഡിസംബർ 3 വരെ ട്രയൽ റണ്ണായിരുന്നു. ഇക്കാലയളവിൽ 1.5 ലക്ഷവും കൊമേഴ്ഷ്യൽ ഓപ്പറേഷൻ തുടങ്ങി 3 മാസത്തിനകം 2.5 ലക്ഷവുമാണ് കണ്ടെയ്നർ നീക്കം. മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി പുതുതായി ആരംഭിച്ച ജെയ്ഡ് സർവീസിന്റെ ഭാഗമായി കൂറ്റൻ കപ്പലായ മിയ എത്തിയെങ്കിലും മറ്റ് 3 കപ്പലുകളിലെ ചരക്ക് നീക്കം പൂർത്തിയാകാത്തതിനാലാണ് ബർത്ത് ചെയ്യാനാവാത്തത്. ഫെബ്രുവരിയിൽ രാജ്യത്തെ 15 തുറമുഖങ്ങളിൽ വച്ച് ഏറ്റവും കൂടുതൽ ചരക്ക് കൈകാര്യം ചെയ്തത് വിഴിഞ്ഞമായിരുന്നു. 40 കപ്പലുകളാണ് ആ മാസം എത്തിയത്. 78,833 TEU കൈകാര്യം ചെയ്തു. ജനുവരിയിൽ 45 കപ്പൽ വന്നു. 85,000 TEU ആണ് കണ്ടെയ്നർ നീക്കം. ട്രാൻസ്ഷിപ്മെന്റ് പോർട്ട് എന്ന നിലയിൽ രാജ്യത്തെ ഏറ്റവും പ്രാധാന്യമുള്ള തുറമുഖമായി വിഴിഞ്ഞം മാറിയതിന്റെ തെളിവാണിതെന്ന് വ്യാപാര പ്രമുഖർ പറഞ്ഞു. വിഴിഞ്ഞം കോൺക്ലേവിന്റെ ഭാഗമായി പങ്കെടുത്ത പ്രമുഖ രാജ്യാന്തര കമ്പനികൾ 6,250 കോടിയുടെ നിക്ഷേപ പദ്ധതിക്ക് താൽപര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. 50 കോടി മുതൽ 5,000 കോടി രൂപയുടെ വരെ പദ്ധതികൾക്കാണ് 12 കമ്പനികൾ തയ്യാറായത്. പ്രാഥമിക നടപടികൾക്ക് ശേഷം പദ്ധതികൾ പ്രാബല്യത്തിലാകാൻ 2 മുതൽ 5 വരെ വർഷം സമയമെടുക്കും. കമ്പനികൾക്ക് പദ്ധതികൾ തുടങ്ങുന്നതിനാവശ്യമായ സ്ഥലം സംസ്ഥാന സർക്കാരാണ് കണ്ടെത്തി നൽകേണ്ടത്. ഇതിനുള്ള നടപടിയും ആരംഭിച്ചു കഴിഞ്ഞു. രണ്ടാം ഘട്ട നിർമ്മാണ പ്രവർത്തനം അദാനി കമ്പനിയുടെ നേതൃത്വത്തിലും പുരോഗമിക്കുകയാണ്. 2028-ൽ പൂർത്തിയാകുന്ന പദ്ധതിക്ക് 20,000 കോടിയാണ് നിക്ഷേപിക്കുക. News desk, Keralakaumudi.